പനിക്കൂർക്ക കൊണ്ടുള്ള ചട്നി ഉണ്ടാക്കുന്നതിന് മെയിനായിട്ട് വേണ്ട പനിക്കൂർക്കരയിലായിട്ട് ഇതൊരു 15 എണ്ണം എടുത്തിട്ടുണ്ട്. ഇതിനെ വേറെ സ്ഥലങ്ങളൊക്കെ നവരയിലാന്നും പറയട്ടെ. ഇവിടെ ഞാൻ ബാൽക്കണിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ട നമ്മൾ സാധാരണ മറ്റേ ചട്നി ഉണ്ടാക്കുന്ന പോലെ തന്നെ ചെറിയ ഉള്ളി ഒരു 6 എണ്ണം എടുത്തിട്ടുണ്ട്. 3 പച്ചമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. ചെറിയൊരു പീസ് ഇഞ്ചി. പിന്നെ എരിവിനായിട്ട് നമ്മൾ ചേർക്കുന്നത് പെപ്പറാണ് കേട്ടോ. 1 ടീസ്പൂൺ എടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വേണ്ടത് പുട്ടുകടല ഒരു 2 ടീസ്പൂണ്, 2 ടീസ്പൂൺ ഉഴുന്ന്. ഇതെല്ലാം നമ്മൾ വഴറ്റുന്നത് നെയ്യിലാണ്. പിന്നെ പനിക്കൂർക്കര ഇലയ്ക്ക് നല്ലൊരു സ്മെല്ലാണ്, അത് ചിലവർക്ക് ഇഷ്ടമാവണമെന്നില്ല. അപ്പം അതിന്റെ കുത്ത് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു 3 ടേബിൾ സ്പൂണ് തൈര് ചേർക്കുന്നുണ്ട്. അരയ്ക്കുന്നതിനായിട്ട് ഒരു 3/4 കപ്പ് നാളികേരം എടുത്ത് വെച്ചിട്ടുണ്ട്. വറുത്തിടുന്നതിനായിട്ട് കടുക്, വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ അകത്ത് എന്താ ക്യാരറ്റ് നല്ല കളർഫുള്ളുള്ള കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു ഓറഞ്ച് കളർ ഇരിക്കണതാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് ചട്നി ഉണ്ടാക്കുമ്പോൾ ഇത് കഴിക്കാൻ എന്തെങ്കിലും വേണ്ടേ? അപ്പൊ ഇതിനകത്ത് നമ്മൾ ഈ ക്യാരറ്റ് അരച്ചിട്ട് നമ്മൾ സാധാരണ ദോശ ബാറ്ററിൽ ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ദോശ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ കുട്ടികൾ ഈ വെജിറ്റബിൾസ് ഒന്നും കഴിക്കില്ല. അപ്പൊ ഇങ്ങനത്തെ ചെറിയ സൂത്രപ്പണികളൊക്കെ ചെയ്താലേ അവരുടെ വയറ്റിലോട്ട് ഇതൊക്കെ എത്തുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ പനിക്കൂർക്ക കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അത് കട്ടിംഗ് ബേഡിൽ വെച്ചിട്ട് ചെയ്യണ്ട, കാരണം കട്ടിംഗ് ബേഡിൽ വെച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ഫ്ലഷി ടൈപ്പാണ്, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെള്ളം ഉണ്ടല്ലോ, അപ്പൊ അങ്ങനെ ചതഞ്ഞാകാതായി പോകും. അപ്പൊ അതിനേക്കാൾ നല്ല സിസർ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. തന്നെ നമുക്ക് പച്ചമുളകും കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. പാൻ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് 1 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് 2 ടീസ്പൂണ് പുട്ടുകടലിട്ട് കൊടുക്കാം. വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. 1 ടീസ്പൂണും കൂടി നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കി വെച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യണമെങ്കിൽ. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് 2 ടീസ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം. 1 ടീസ്പൂണ് കുരുമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടി ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് കുരുമുളക് പൊട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഈ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിൻ്റെ അകത്തേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പനിക്കൂർക്ക ഏറ്റവും ലാസ്റ്റ് ഇട്ടു കേട്ടോ, കാരണം പനിക്കൂർക്ക പെട്ടെന്ന് വാടി കിട്ടും. ഇനി ഇതിൻ്റെ അകത്തേക്ക് പനിക്കൂർക്ക കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പനിക്കൂർക്കരയിലൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഇഞ്ചി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നാളികേരം 3/4 കപ്പ് എടുത്ത് വെച്ചിരുന്ന അത് ഇട്ട് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ തൈര് എടുത്ത് വെച്ചിരുന്ന അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി നമുക്ക് നല്ലോണം അരച്ചിട്ട് കൊണ്ടുവരെ. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണേ. നേരത്തെ നമ്മൾ വഴറ്റാനെടുത്ത പാനിൽ തന്നെ 1/2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ അരച്ചിട്ടുണ്ടെന്ന് ചട്നി ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
മിക്സി കഴിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കട്ടെ. കുറച്ചൊന്ന് ഒരുപാട് ലൂസായിട്ട് വേണ്ട, കുറച്ചൊരു കുറുകിയ രീതിയിലുള്ള മതി കേട്ടോ. ഇത് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി കേട്ടോ. തിള വരുന്നതിന് മുന്നേ നമുക്ക് ഓഫ് ചെയ്യണേ. നല്ലൊരു ഗ്രീനിഷ് ചട്നിയാണ് ഇട്ടത്. ഇതിൻ്റെ അകത്തേക്ക് 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കട്ടെ. നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായില്ലേ. ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കടുകും വറ്റൽമുളകൊക്കെ പൊട്ടിച്ച് ചേർക്ക്. നെയ്യ് തന്നെ ഇട്ട് നമ്മൾ കടുക് പൊട്ടിക്കാനൊക്കെ ഉപയോഗിക്കുന്നത് ഇതിൻ്റെ അകത്ത്. ഇത് നമ്മളിപ്പോൾ സാധാരണ ചെയ്യണേ കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് മൂപ്പിച്ചിട്ട് അരച്ച ചട്നി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയുള്ളൂ കേട്ടോ. ഇതിപ്പോൾ വീഡിയോയിലേക്കാകുമ്പോൾ നമുക്ക് ഇത് മുകളിൽ വറുത്തിട്ടല്ലല്ലോ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് ഒന്ന് മൂത്തുണ്ട്. കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ദോശ ബാറ്ററിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ക്യാരറ്റ് അരച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് നെയ്യ് തൂവി കൊടുക്കട്ടെ അതിൻ്റെ അകത്ത്. ഇത് നമ്മൾ ചട്നി ഉണ്ടാക്കിയിരിക്കുന്ന നെയ്യ് ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ നെയ്യ് തന്നെ ഇട്ട് കൊടുത്തത്. അല്ലെങ്കിൽ പിന്നെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോകും. കുറച്ച് നെയ്യ് ഇതിൻ്റെ മുകളിലൂടെ തൂവി കൊടുക്ക്. ഇതൊന്ന് മറച്ചിട്ട് കൊടുക്കാം കേട്ടോ. മുരിഞ്ഞിട്ടുണ്ട്, നമുക്ക് എടുക്കുന്നത്. നല്ല ടേസ്റ്റായ പനിക്കൂർക്ക ചട്നിയും ക്യാരറ്റ് ദോശയും റെഡി ആയിട്ടുണ്ട്. ഇത് രണ്ടും നല്ലതാണ് കേട്ടോ കഴിക്കുന്നത്. കുട്ടികൾക്ക് ഇതൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇതെല്ലാം കഴിക്കുകയും ചെയ്യട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.